Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
Wayanad മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജയുടെ വിജയത്തിനായി എൻ സി പി ശരത് പവാർ വിഭാഗം പ്രവർത്തകരും നേതാക്കളും രംഗത്തിറങ്ങും. N C P Nilambur block committee യോഗത്തിലാണ് തീരുമാനം. യോഗം സംസ്ഥാന ജനറൽ സെക്രട്ടറി പി വി അജ്മൽ ഉദ്ഘാടനം ചെയ്തു. നിലവിലെ രാഷ്ട്രീയ സാഹചര്യം എൽ ഡി എഫിന് അനുകൂലമാണ്. സംസ്ഥാന വ്യാപകമായുള്ള എൽ ഡി എഫ് അനുകൂല തരംഗം വയനാട്ടിലും പ്രതിഫലിക്കുമെന്നും പി വി അജ്മൽ പറഞ്ഞു. ഇരുപതിന് പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ പി സി ചാക്കോ നിലമ്പൂരിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജയുടെ പ്രചരണത്തിനെത്തും. എൻ ഒ സിയുടെ മറവിൽ ജനങ്ങളെ വട്ടം കറക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്ന് മന്ത്രിയോട് ആവശ്യപ്പെടും. കെട്ടിക്കിടക്കുന്ന എൻ ഒ സികൾ അപേക്ഷകർക്ക് ലഭിക്കാൻ അദാലത്തടക്കമുള്ള നടപടിയെടുക്കാൻ ഡി എഫ് ഒമാരോട് ആവശ്യപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞു. N C P Nilambur block committee president Parunthan Naushad അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് എം മോഹൻദാസ്, ജില്ലാ വൈസ് പ്രസിഡന്റ് കെ വി തോമസ്, മഹിളാ വിഭാഗം ജില്ലാ പ്രസിഡന്റ് വി എം ശോഭ, ഷാജി George Moothedam, U P Sebastian, baby Vellimuttam, Jubit Sabu, Suresh Amarambalam, doctor M A Saju, Gafoor Vazhikkadavu, M P Preman, T P Hamza, P C Abbas എന്നിവർ പ്രസംഗിച്ചു. East live, Nilambur.
ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.